നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ customize ചെയ്യുന്ന സ്വഭാവം ഉണ്ടോ? എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും അതിൽ എൻ്റെ വക ഒരു കുസറാമ്പി ഒപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. For example, very basic things like makeup brush ഇട്ട് വെക്കണ പാത്രം. I know this is not perfect, പക്ഷെ ലോകത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം എൻ്റെ കയ്യിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. So today where I design my 2026-ൻ്റെ calendar for myself. I know this is കുറച്ച് കുറച്ച് ഓവർ, because ഒരു കലണ്ടർ വാങ്ങിച്ചിട്ട് വെച്ചാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല, അതിനൊരു ത്രില്ലില്ല. സോ 2025-ലെ കലണ്ടർ ഞാൻ ഡിജിറ്റലായിട്ട് ഡിസൈൻ ചെയ്യുക ചെയ്തേ. പക്ഷേ 2026-ൽ I thought, why not hand paint? And this is a perfect time for it, because ഞാൻ കാത്ത് കാത്തിരുന്നത് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ ഇരുന്നാൽ പോരല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് ഭീകരമായിട്ട് ഉപയോഗപ്പെടുത്തിയേക്കാം. So join along if you find it interesting, of course. ഇതുവരെ നിങ്ങൾ കേട്ടതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടാ. ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രോകാസ്റ്റിനേഷൻ്റെ കഥയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല ഉഗ്രം മടി. ഞാൻ ദാ ഈ കാണുന്ന മല്ലിക്കെട്ടൊക്കെ എടുത്തിട്ടും ആ പറഞ്ഞ ഡയലോഗുകളൊക്കെ കഴിഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ ഇതൊക്കെ കൂടിയിട്ട് അടുക്കി പറക്കി മേശയുടെ ഒരു ഇടത്തേ മൂലക്കിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഞാൻ കഴിച്ചു കൂട്ടിയിട്ടാ. കാലത്ത് നീക്കുമ്പോൾ ആ പേപ്പർ കഷ്ണമൊക്കെ ഇന്നെ നോക്കിയിട്ട് കളിയാക്കി ചിരിക്കണ പോലെ തോന്നിയിട്ടും ഞാൻ നന്നായില്ല. ഇന്നിപ്പോൾ അതാ ജനുവരി 1 ആയിട്ടാ. ഇന്നെങ്കിലും ചെയ്യണം എന്നുള്ള വാശിപ്പുറത്താണ് കൈപ്പണി തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ഡിജിറ്റലായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചേ. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അതത്ര വലിയ ടാസ്ക് ഒന്നും അല്ലായിരുന്നു. ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മാസം എനിക്ക് തോന്നണ അല്ലെങ്കിൽ തോന്നാൻ സാധ്യതയുള്ള ഒരു ഇമോഷൻസ് വെച്ചിട്ട് പൊട്ട് കുത്തിയിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയുടെ ക്യാരക്ടർ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഇതിൽ ഏറ്റവും ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള പാർട്ട് അതന്നെയായിരുന്നേ. എല്ലാ മാസത്തിൻ്റെയും താഴെ നോട്ട്സ് എഴുതാൻ വേണ്ടി ഞാൻ കുറച്ച് ലൈൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഏകദേശം ഇങ്ങനെ ഇരിക്കും കേട്ടോ അതിൻ്റെ പാലറ്റ്. നാളെ അത് പ്രിൻ്റ് എടുത്ത് ഇൻസ്റ്റാളും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊല്ലത്തെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആദ്യത്തെ മരാമത്ത് പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്തൊരു കുഞ്ഞു വിശേഷമായിട്ട് വരണവരേക്കും എല്ലാവർക്കും ബൈ.